നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നതിന് തൊട്ടു മുൻപ് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരുന്ന അഞ്ചടയാളങ്ങളാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുന്ന നിമിഷം തന്നെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളേറെ കാലങ്ങളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ടോ? കണ്ണുനീരൊഴുക്കി ഉപവാസത്തോടെ രാത്രികളിൽ ഉറക്കം നഷ്ടപ്പെടുത്തി നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിച്ച ഒരു കാര്യമുണ്ടോ? നിങ്ങൾ പറയുന്നത് ദൈവം നന്നായി കേൾക്കുന്നുണ്ട്. കർത്താവേ, എത്ര നാളായി ഞാൻ പ്രാർത്ഥിക്കുന്നു, പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. ഇന്ന് അതിന് ദൈവം മറുപടി നൽകുകയാണ്. നിനക്ക് തെറ്റിയിട്ടില്ല, മറുപടി വൈകിയിട്ടില്ല, നീ തോറ്റതുമില്ല. നീ ഉത്തരം ലഭിക്കുന്നതിന് തൊട്ടു മുൻപിലാണ്. ബൈബിളിൽ പലരുടെയും ജീവിതത്തിൽ ഉണ്ടായ ഒരു സത്യം നമുക്ക് കാണാൻ കഴിയും. ദൈവത്തിന്റെ വലിയ പ്രവർത്തനം നടക്കുന്നതിന് മുൻപ് ചില ആത്മീയ അടയാളങ്ങൾ അവർക്ക് പ്രത്യക്ഷപ്പെടും. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്ന വിഷയം അതാണ്. പ്രാർത്ഥന സഫലമാകുന്നതിന് തൊട്ടു മുൻപ് ദൈവം കാണിച്ചു തരുന്ന അഞ്ചടയാളങ്ങൾ. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിരാശപ്പെടുകയില്ല. നിങ്ങൾ പറയുക, കർത്താവേ, ഞാൻ ഉത്തരം കിട്ടുവാൻ പോകുന്ന വാതിലിന്റെ മുൻപിലാണ് എന്ന് ഞാൻ അറിയുന്നു. ഒന്നാമത്തെ അടയാളം, സമ്മർദ്ദവും ആക്രമണവും അപ്രതീക്ഷിതമായി കൂടും. ദൈവം പ്രവർത്തിക്കാൻ പോകുമ്പോൾ ശത്രു നിശബ്ദനായിരിക്കാറില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രശ്നങ്ങൾ ഒറ്റയ്ക്കല്ല, കൂട്ടത്തോടെ വരും. ഒരേ സമയം കുടുംബം, സാമ്പത്തികം, ആരോഗ്യം, മനസ്സ് എല്ലാം തകർന്നു പോകുന്ന പോലെ തോന്നും. നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കും, കർത്താവേ, ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കുമ്പോഴാണല്ലോ പ്രശ്നങ്ങൾ കൂടുന്നത്, അതെന്തുകൊണ്ടാ? ദൈവത്തിന് പറയാനുള്ള മറുപടി, നീ ജയത്തിനരികിലാണ്. ഇസ്രായേൽ മക്കൾ ചെങ്കടലിന് മുമ്പിലെത്തിയപ്പോൾ മുൻപിൽ ചെങ്കടൽ, പിന്നിൽ ഫറവോന്യ സൈന്യം, ചുറ്റും മരുഭൂമി, ഇരുവശത്തും പർവ്വതനിരകൾ. അതായിരുന്നു വിടുതലിന് തൊട്ടു മുമ്പുള്ള നിമിഷം. പ്രാർത്ഥനയുടെ ഉത്തരം അടുത്താകുമ്പോൾ പ്രശ്നങ്ങൾ കൂടുതൽ കഠിനമാകുന്നത് പോലെ തോന്നും. ഇത് ദൈവം നിങ്ങളെ വിട്ടുപോയതല്ല, വിടുതൽ നിന്റെ വാതിൽക്കൽ എത്തി നിൽക്കുകയാണ് എന്ന അടയാളമാണ്. ഉത്തരം അടുത്താകുമ്പോൾ പോരാട്ടം ശക്തമാകും. പ്രാർത്ഥനയുടെ ഉത്തരങ്ങൾ അടുത്താകുമ്പോൾ പ്രശ്നങ്ങൾ കൂടുതൽ കഠിനമായതുപോലെ തോന്നും. അത് ദൈവം നിങ്ങളെ കൈവിട്ടതല്ല, വിടുതലിന്റെ വാതിലിൽ നീ എത്തി നിൽക്കുകയാണ് എന്നതാണ്. ഇത് പിന്മാറ്റമല്ല, ഇത് അവസാനഘട്ട സമ്മർദ്ദമാണ്. കാരണം വിടുതൽ സംഭവിക്കാനിരിക്കുമ്പോൾ പോര് കൂടുതൽ ഉഗ്രമാകും.
നീ ഇത്രയും ദൂരം എത്തിയത് യാദൃശികമായിട്ടല്ല. ഇപ്പോൾ ഉപേക്ഷിക്കാനാണ് എളുപ്പമെന്ന് തോന്നും. അതിനാലാണ് പ്രതിരോധം കൂടിയത്. ദൈവം സംസാരിക്കുന്ന അടയാളം, ഇരുട്ട് ഏറ്റവും കനക്കുന്നത് വെളിച്ചം പൊട്ടിപ്പുറപ്പെടുന്നതിന് തൊട്ടു മുൻപാണ്. നീ തോൽക്കുന്നില്ല, നീ ശോധനയിലല്ല, നീ മാറുന്ന വഴിത്താരയിലാണ്. അതിനാൽ ഭയപ്പെടരുത്, പിടിച്ചു നിൽക്കുക, പ്രാർത്ഥന തുടരുക. നിന്റെ ഉത്തരം ഈ വാതിലിനപ്പുറത്താണ്. നീ കാൽ വെക്കാൻ പോകുന്ന അടുത്ത നിമിഷത്തിൽ നിന്റെ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിന്റെ വിടുതൽ അടുത്തിരിക്കുന്നു എന്ന് തിരിച്ചറിയുക. അവസാനത്തെ സമ്മർദ്ദം, ഇതവസാനത്തെ പരീക്ഷ. ഏറ്റവും കനത്ത രാത്രിക്ക് ശേഷമാണ് ഏറ്റവും പ്രകാശമുള്ള പ്രഭാതം ഉണ്ടായി വരുന്നത്. ദൈവം പറയുന്നത്, ഈ സമ്മർദ്ദം നിന്നെ തകർക്കാനല്ല, നിന്നെ ഇതിലൂടെ കടന്നു പോകാൻ പഠിപ്പിക്കുകയാണ്. നിന്റെ വിടുതൽ ഏറ്റവും അടുത്ത് തന്നെയുണ്ട്. രണ്ടാമത്തെ അടയാളം, വിശദീകരിക്കാൻ പറ്റാത്ത ഒരു സമാധാനം നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. സാഹചര്യങ്ങൾ മാറിയിട്ടില്ല, പ്രശ്നങ്ങൾ അവിടെ തന്നെയുണ്ട്, എന്നിട്ടും ഉള്ളിലൊരു ശാന്തത പടരുന്നുണ്ടെങ്കിൽ അത് മനുഷ്യബുദ്ധിക്ക് വിശദീകരിക്കാൻ പറ്റാത്തതാണ്. ഈ സമാധാനം ലോജിക്കിൽ നിന്നല്ല, വാർത്തകളിൽ നിന്നല്ല, മനുഷ്യരുടെ ഉറപ്പുകളിൽ നിന്നല്ല, ഇത് ദൈവസാന്നിധ്യത്തിൽ നിന്നാണ്. ഭയം വരേണ്ടയിടത്ത് സമാധാനം വരും, കുഴപ്പം വരേണ്ടയിടത്ത് ഉറപ്പ് വരും. ദൈവം സംസാരിക്കുന്ന അടയാളമാണ്. കാരണമറിയാതെ സമാധാനമുണ്ടാകും. ഇത് പ്രശ്നം തീർന്നു എന്നല്ല, ദൈവം ഇടപെട്ടു എന്ന് ആത്മാവ് തിരിച്ചറിയുന്നതാണ്. അതുകൊണ്ടാണ് കണ്ണുനീരുണ്ടെങ്കിലും നിനക്ക് നിലനിൽക്കാൻ കഴിയും. ഇന്ന് നീ അനുഭവിക്കുന്ന ഈ വിശദീകരിക്കാൻ പറ്റാത്ത സമാധാനം നിന്റെ പ്രാർത്ഥന കേട്ടു എന്ന് ദൈവം നിനക്ക് നൽകിയ ഉറപ്പിന്റെ മുദ്രയാണ്. സാഹചര്യം അങ്ങനെ തന്നെ നിൽപ്പുണ്ട്, അത് മാറിയിട്ടില്ല. പ്രശ്നങ്ങൾ അങ്ങനെ തന്നെയുണ്ട്, അത് മാറിയിട്ടില്ല. എന്നാലും ഹൃദയത്തിന്റെ ഉള്ളിലൊരു സമാധാനം. ഇത് മനുഷ്യനിൽ നിന്ന് വരുന്നതല്ല, ഇത് ദൈവത്തിന്റെ സമാധാന മുദ്രയാണ്. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യം പറയുന്ന പോലെ, ബുദ്ധിക്കതീതമായൊരു ദൈവിക സമാധാനം, സകല ബുദ്ധിയെയും കവിയുന്നൊരു ദൈവിക സമാധാനം. ഈ സമാധാനം പറയുന്നത്, ഞാൻ ഇതിനകം പ്രവർത്തിച്ചു കഴിഞ്ഞു. സാത്താൻ കലഹം സൃഷ്ടിക്കും, ദൈവം സമാധാനം സൃഷ്ടിക്കും. സാഹചര്യം മാറിയിട്ടില്ലെങ്കിലും ഹൃദയത്തിനുള്ളിൽ അസാധാരണമായൊരു സമാധാനം വരും.
ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. യോഹന്നാൻ പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം പറയുന്നത് പോലെ, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. യേശു പടകിൽ ഉറങ്ങുന്നു. പുറത്ത് ശക്തമായ കൊടുങ്കാറ്റ്, പടകിനുള്ളിൽ പ്രശ്നം, സങ്കീർണമായ പ്രശ്നം. പക്ഷേ യേശുവിന്റെ കരങ്ങളിൽ ഒരു സമാധാനമുണ്ടായിരുന്നു. അവൻ എഴുന്നേറ്റു, കാറ്റിനെയും കടലിനെയും ശാസിച്ചു. ദൈവം നിങ്ങളോട് പറയുന്നു, നിന്റെ ചുറ്റും കൊടുങ്കാറ്റുണ്ടെങ്കിലും നിന്റെ ഉള്ളിൽ ഞാൻ സമാധാനം വെച്ചിരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ അടയാളം. ഇനി മൂന്നാമത്തെ അടയാളം, പ്രാർത്ഥനയിലേക്കുള്ള അപ്രതീക്ഷിതമായ ആകർഷണം. നീ തീരുമാനിച്ചിട്ടില്ല, പക്ഷേ ഹൃദയം നിർബന്ധിക്കുന്നു. മനസ്സ് തകരുന്ന സമയത്ത് പോലും പ്രാർത്ഥനയിലേക്ക് ഒരു നിശബ്ദമായ ക്ഷണം വരുന്നു എങ്കിൽ അത് യാദൃശികമല്ല. ഇത് ആ ശീലത്തിന്റെ ബലമല്ല, ഭയത്തിന്റെ പ്രതികരണമല്ല. ആത്മാവ് വിളിക്കുകയാണ്. അപ്രതീക്ഷിതമായി മുട്ടുകുത്താൻ മനസ്സ് തോന്നുന്നു. വാക്കുകളില്ലാതെ ദൈവസാന്നിധ്യം തേടാൻ ഹൃദയം ആഗ്രഹിക്കുന്നു. ദൈവം സംസാരിക്കുന്ന അടയാളമാണ്. പ്രാർത്ഥന ഒരു കടമയായിട്ടല്ല, ആവശ്യമായി തോന്നുന്നു. കാരണം ഉത്തരം തയ്യാറാകുമ്പോൾ ആത്മാവിനെ അടുത്തേക്ക് ദൈവം തന്നെ വലിച്ചടുപ്പിക്കും. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഈ ആകർഷണം ദൈവം നിന്റെ അടുക്കിലേക്ക് വരികയാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ആത്മീക സൂചനയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉറങ്ങാൻ പോകുമ്പോൾ പ്രാർത്ഥിക്കണമെന്ന് തോന്നും. വഴിയിൽ നടക്കുമ്പോൾ പോലും ദൈവത്തിന്റെ നാമം നമ്മുടെ നാവിൽ വരുന്നു. ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നു. കണ്ണുനീർ താനേ വരുന്നു. പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹം ശക്തമാകുന്നു. മടിയും തളർച്ചയും മാറിപ്പോകുന്നു. വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കണമെന്ന ഉള്ളിലെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് പരിശുദ്ധാത്മാവ് നിങ്ങളെ അവസാന പടിയിലേക്ക് നയിക്കുന്ന അടയാളമാണ്. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം പറയുന്ന പോലെ, ആത്മാവ് തന്നെ ഞങ്ങൾക്കായി അപേക്ഷിക്കുന്നു. ഇത് നിങ്ങളല്ല, ഇത് പരിശുദ്ധാത്മാവാണ്. ആത്മാവ് തന്നെ ഞങ്ങൾക്കായി അപേക്ഷിക്കുന്നു. ഇതിലൊരു ആത്മീയ രഹസ്യമുണ്ട്. അവസാന പ്രാർത്ഥനകൾ ഏറ്റവും ശക്തമായവയാണ്. ദാനിയേൽ ഇരുപത്തിയൊന്ന് ദിവസം പ്രാർത്ഥിച്ചു. ഇരുപത്തിയൊന്നാം ദിവസം സ്വർഗത്തിൽ നിന്ന് ഉത്തരം പുറപ്പെട്ടു.
ദൈവം പറഞ്ഞു, നീ നിർത്തരുത്, ഇത് അവസാന പടിയിലാണ്, നിന്റെ പ്രാർത്ഥനയുടെ അവസാന പടികൾ. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്കായി ഒരു പ്രോത്സാഹനം നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് തരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ശക്തമായി നിങ്ങൾ പ്രാർത്ഥിക്കൂ. നിങ്ങൾ വിടുതലിന്റെ വാതിൽക്കലാണ്. നാലാമത്തെ അടയാളം, പഴയ വാതിലുകൾ അടയുന്നു. പഴയ വാതിലുകളെല്ലാം നിങ്ങളുടെ മുൻപിൽ അടഞ്ഞു പോകുന്നു. നിങ്ങൾ പിടിച്ചു നിന്ന വാതിലുകൾ ഒന്നൊന്നായി അടയുന്നു എങ്കിൽ അത് നഷ്ടമല്ല, നിങ്ങളുടെ ദിശമാറ്റത്തിന്റെ തുടക്കമാണ്. പഴയ ബന്ധങ്ങൾ, പഴയ അവസരങ്ങൾ, പഴയ വഴികൾ, ഇനി മുൻപോട്ട് കൊണ്ടുപോകാത്തതെല്ലാം നിശബ്ദമായി അവസാനിക്കുന്നു. ഇത് ദൈവം അകറ്റുന്നതല്ല, നിനക്കായി ദൈവം വഴിയൊരുക്കുകയാണ്. ദൈവം സംസാരിക്കുമ്പോൾ നിനക്ക് ചില അടയാളങ്ങൾ ദൈവം തരും. പഴയതടയുമ്പോൾ പുതിയതിനുള്ള സ്ഥലമുണ്ടാക്കപ്പെടും. നിനക്കിനിയും പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നു, പക്ഷേ അത് നിന്നെ പഴയ നിലയിൽ തന്നെ നിലനിർത്തുമായിരുന്നു. അതിനാലാണ് ദൈവം ചിലത് അടച്ചത്. അത് നിനക്ക് വേദനയായിട്ടുണ്ടാകാം, പക്ഷേ ആ വേദന നിന്നെ തളർത്തുകയല്ല, നീ വളരാൻ നിന്നെ തയ്യാറാക്കുകയാണ്. ഇന്ന് അടഞ്ഞ വാതിലുകൾ നാളെ തുറക്കപ്പെടുന്ന പുതിയ അധ്യായങ്ങളായി ഒരു മുൻകൂർ അറിയിപ്പായി മാറുകയാണ്. പഴയ വാതിലുകൾ അടയുകയും പുതിയ വഴികൾ നിന്റെ മുൻപിൽ ദൈവം കാണിച്ചു തരികയും ചെയ്യും. നിങ്ങൾ ആശ്രയിച്ചിരുന്ന ചില മനുഷ്യർ, മാർഗങ്ങൾ, വഴികൾ പെട്ടെന്നടയാം. അത് നഷ്ടമല്ല, ദൈവത്തിന്റെ വലിയ പദ്ധതിയിലേക്ക് വഴി തുറക്കലാണ് എന്ന് തിരിച്ചറിയണം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നു, ഞാൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. നിങ്ങൾ ആശ്രയിച്ചിരുന്ന വഴികൾ അടഞ്ഞു പോകുന്നു, മനുഷ്യർ മാറിപ്പോകുന്നു, സഹായങ്ങൾ നിന്നു പോകുന്നു. ഇത് ശിക്ഷയല്ല, ദൈവത്തിന്റെ ദിശമാറ്റമാണ്. ദൈവം തുറന്നാൽ ഈ ലോകത്തിൽ ഒരു മനുഷ്യനും അത് അടച്ചു കളയാൻ കഴിയുകയില്ല. യോസഫിന്റെ ജീവിതം നോക്കൂ. അവൻ കുഴിയിലാക്കപ്പെട്ടു, അടിമത്തത്തിലേക്കാക്കപ്പെട്ടു, ജയിലിൽ അടയ്ക്കപ്പെട്ടു. പക്ഷേ പിന്നീട് രാജകീയ വാതിൽ അവന് വേണ്ടി തുറന്നു. ദൈവം നിങ്ങളോട് പറയുക, ചെറിയ വാതിലുകൾ ഞാൻ അടയ്ക്കുന്നത് വലിയ വാതിലുകൾ തുറക്കാനാണ്. അഞ്ചാമത്തേതും അവസാനത്തേതുമായ അടയാളം, പ്രതീക്ഷ നഷ്ടപ്പെടുന്ന അവസാന നിമിഷം.
പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ഒരു നിമിഷം, ഇനിയൊന്നുമില്ലെന്ന് തോന്നുന്ന നിമിഷം, അതേ സമയം തന്നെയാണ് ദൈവം പ്രവർത്തനം പൂർത്തിയാക്കുന്നത്. മനുഷ്യബുദ്ധി പറയുന്നത് ഇത് അവസാനിച്ചു എന്നാണ്. പക്ഷേ ദൈവം പറയുന്നത് ഇപ്പോൾ ആരംഭമെന്നാണ്. പ്രതീക്ഷ അവസാനിച്ചത് പോയതുപോലെ തോന്നുമ്പോൾ, നിന്റെ കയ്യിൽ യാതൊരു പിടിയും ഇല്ലാതെ ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ കൈ നിന്നെ പിടിക്കും. ദൈവം സംസാരിക്കുകയാണ്. പ്രതീക്ഷയുടെ ശക്തി തീരുമ്പോൾ കൃപയുടെ പ്രവർത്തനം തുടങ്ങും. അവസാന നിമിഷം വരുന്നത് താമസം കൊണ്ടല്ല, നിനക്കത് അത്ഭുതമായി തോന്നാനാണ്. അതുകൊണ്ട് ഇപ്പോൾ നീ കരയുന്നത്, ഇപ്പോൾ നീ കാത്തിരിക്കുന്നത്, ഇത് വൈകിപ്പിക്കലല്ല. പരിപൂർണമാകുന്ന സമയം, ആ സമയത്തിലേക്ക് നിന്നെ നയിക്കുന്ന നിമിഷങ്ങളാണത്. ദൈവം വിടുതൽ നൽകാൻ തയ്യാറായി നിൽക്കും. മനസ്സ് പറയുന്ന അവസാന വാക്ക് ഇനിയൊന്നും നടക്കില്ല. അത് ദൈവം തന്നെയാണ് പറയുന്നത്, ഇപ്പോൾ ഞാൻ പ്രവർത്തിക്കുമെന്നത്. മനുഷ്യർക്ക് അസാധ്യം ദൈവത്താൽ സാധ്യമാണെന്ന് ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ നാം വായിക്കുന്നു. ഒരിക്കൽ മാർത്ത പറഞ്ഞു, കർത്താവേ, ഇനി അവൻ ഉയർക്കില്ല, ഇപ്പോൾ നാറ്റം വന്നിരിക്കുന്നു. അതായിരുന്നു അത്ഭുതത്തിന്റെ നിമിഷം. ലാസറിന്റെ കല്ലറ നാല് ദിവസം കഴിഞ്ഞു താൻ മരിച്ചിട്ട്. എല്ലാവരും കൈവിട്ടു. എന്നാൽ യേശു എത്തി. മനുഷ്യർ കൈവിട്ടിടത്ത് ദൈവം കൈക്കൊള്ളും. ദൈവം പറയുന്നു, നീ അവസാനമെന്ന് പറഞ്ഞിടത്ത് ഞാൻ ആരംഭിക്കും. പ്രിയരെ, ഈ അഞ്ചടയാളങ്ങൾ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇത് യാദൃശികമല്ല. ദൈവം നിന്റെ മറുപടി താമസിപ്പിക്കുന്നുമില്ല. അവൻ സമയത്തിന് മുൻപോ ശേഷമോ അല്ല, ശരിയായ സമയത്ത് പ്രവർത്തിക്കുന്ന ദൈവമാണ്. നിങ്ങൾ ഈ അടയാളങ്ങൾ ഇപ്പോൾ അനുഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഉത്തരം വളരെ അടുത്താണ്. നീ ഇത്രയും ദൂരം എത്തിയത് യാദൃശികമല്ല. ഇത് ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ സൂചനയാണ്. നിനക്കായി വഴികൾ തുറക്കപ്പെടുന്നു. ശക്തി നൽകി നിന്നെ ദൈവം ഉയർത്തുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഉത്തരം ഏറ്റവും അടുത്തിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് ആ കണ്ണുകൾ അടയ്ക്കൂ. ഒരു വാക്ക് പ്രാർത്ഥിക്കൂ. കർത്താവേ, എൻ്റെ കണ്ണുനീർ നീ കണ്ടു. എൻ്റെ നിശബ്ദമായ പ്രാർത്ഥന പോലും നീ കേട്ടു. ഇനി ഞാൻ നിരാശപ്പെടുകയില്ല. എൻ്റെ സമയം എത്തിക്കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇത് കേൾക്കുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കണ്ടു തുടങ്ങും. എല്ലാ ദിവസവും ദൈവശബ്ദം കേൾക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. നിങ്ങൾക്ക് എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ട് മണിക്ക് ദൈവശബ്ദം ഇതിലൂടെ കേൾക്കാൻ സാധിക്കും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.